നമസ്കാരം. ഭാരത് ലൈവ് എന്ന ഓൺലൈൻ മാധ്യമ സ്ഥാപനത്തിന്റെ ഉടമയും ചീഫ് എഡിറ്ററുമായിരുന്നു ജസ്റ്റിൻ റൊണാൾഡ് എന്ന ജസ്റ്റിൻ കെ സോളമൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് പാലക്കാട് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ട്രെയിൻ യാത്രക്കിടയിൽ അങ്കമാലി കറുകുറ്റിയിൽ വെച്ച ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട ജസ്റ്റിൻ റൊണാൾഡ് എറണാകുളത്ത് ഇറങ്ങുകയും മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ പ്രവേശിക്കപ്പെട്ട അദ്ദേഹം അധികം താമസിയാതെ മരണപ്പെടുകയും ചെയ്തു. ആ മരണം ദുരൂഹം തന്നെയാണ്. ഇതുപോലൊരു ദുരൂഹമായ റോഡപകടത്തിൽ മരണപ്പെട്ടയാളായ മാധ്യമപ്രവർത്തകൻ എസ് പി പ്രദീപിന്റെ സഹപാഠിയും സിനിമാ സംവിധായകനും സുഹൃത്തുമായ സനൽകുമാർ ശശിധരൻ ഇന്നലെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞതിൽ തൊണ്ണൂറ് ശതമാനവും വാസ്തവം തന്നെയാണ്. ബാക്കി പത്ത് ശതമാനത്തെക്കുറിച്ച് എനിക്ക് നേരിട്ടറിവില്ല. കാരണം ഞാൻ മുമ്പ് ജോലി ചെയ്തിരുന്നത് ഈ ഭാരത് ലൈവിലായിരുന്നു. സനൽകുമാർ ശശിധരൻ ഇങ്ങനെയൊരു കുറിപ്പ് ഈ സമയത്ത് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്യണമെങ്കിൽ അതിന് വ്യക്തമായ കാരണം ഉണ്ടായിരിക്കണം. നമുക്ക് ആ പോസ്റ്റ് എന്താണെന്ന് നോക്കാം. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: വ്യക്തിഗതമായ നീതി എന്ന ഒന്ന് നിലനിൽക്കുന്നില്ല എന്നാണ് എൻ്റെ വിശ്വാസമെന്ന് മുമ്പ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. വ്യക്തിഗതമായ നീതി പ്രതികാരത്തിൽ ഊന്നിയുള്ള ഇടുങ്ങിയ മൃഗനീതിയാണ്. സാമൂഹ്യനീതി എന്നതും പ്രതികാരത്തിൽ ഊന്നിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആഴമില്ലാത്ത ഒരു താൽക്കാലിക ആശ്വാസം എന്നതിനപ്പുറം അതിന് നിലനിൽപ്പില്ല. എന്നാൽ പ്രപഞ്ചനീതി എന്ന സത്യം അട്ടിമറികൾക്ക് അതീതമായ ഒന്നാണ്. കോടതികളെ വിലയ്ക്ക് വാങ്ങിയാലോ തെളിവുകൾ നശിപ്പിച്ചാലോ സാക്ഷികളെ ഇല്ലാതാക്കിയാലോ കൂറുമാറ്റിയാലോ ഒന്നും നീതി എന്ന പ്രപഞ്ച സത്യത്തിൽ നിന്നും ആർക്കും രക്ഷപ്പെടാൻ കഴിയില്ല. എസ് പി പ്രദീപിന്റെ കൊലപാതകം നടന്നിട്ട് നാല് വർഷമാകുമ്പോഴും അയാൾക്ക് നീതി എന്ന് നാം പൊതുവെ പറയുന്ന ഒന്ന് ലഭിച്ചിട്ടില്ല. അയാളുടെ അരുംകൊല വെറും ഒരു അപകട മരണമാക്കി മാറ്റുന്നതിൽ കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ശക്തികൾ വിജയിച്ചു എന്നു തന്നെ കരുതണം. പ്രദീപിന്റെ അമ്മയും ഭാര്യയും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ കൊടുത്ത കേസിൽ പോലീസ് അന്വേഷണം തന്നെ മതിയെന്ന് ഹൈക്കോടതി തീരുമാനിച്ചു എന്നാണ് അറിയുന്നത്. കേസ് പ്രധാനമായും പോലീസിന്റെ കുറ്റകരമായ നിഷ്ക്രിയത്വത്തിനെതിരെ ആയിരുന്നിട്ടും അത് പോലീസ് തന്നെ അന്വേഷിച്ചാൽ മതിയെന്ന് കോടതി വിധി ഉണ്ടായെങ്കിൽ അതെവിടെ എത്തുമെന്ന് ഏതാണ്ട് ഉറപ്പിക്കാം. ചുരുക്കത്തിൽ കൊലപാതകികൾ നിയമത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടു കഴിഞ്ഞു എന്ന് തന്നെ കരുതണം. പ്രദീപ് മരിച്ച മിനിറ്റുകൾക്കുള്ളിൽ അതൊരു വാഹനാപകടമാണെന്ന് മാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നു. പ്രദീപിന്റെ ജീവന് ഭീഷണികളുണ്ടെന്ന് അറിയാമായിരുന്നത് കൊണ്ട് തന്നെ ഞാൻ അത് കണ്ടപ്പോൾ ഒന്ന് രണ്ട് മാധ്യമ സുഹൃത്തുക്കളെ വിളിച്ച് അന്വേഷിച്ചിട്ടാണോ വാർത്ത കൊടുത്തത് എന്ന് ചോദിച്ചു. ഒരു അന്വേഷണവുമില്ലാതെ പോലീസ് കൊടുത്ത വാർത്തയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് എന്നറിഞ്ഞപ്പോൾ ഞാൻ അടുപ്പമുള്ള ചിലരോടൊക്കെ കയർത്ത് സംസാരിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നതിനു ശേഷമായിരുന്നു പ്രദീപിൻ്റെ മരണത്തെക്കുറിച്ചുള്ള ദുരൂഹതകൾ പുറത്തു വരുന്നത്. അയാൾ മരിച്ച് ചോരയുടെ ചൂടാറും മുൻപ് പോരാളി ഷാജി എന്ന ഫേസ്ബുക്ക് പേജിൽ ഒരു പട്ടി ചത്തു എന്ന രീതിയിൽ പോസ്റ്റ് വന്നിരുന്നു. പ്രദീപിൻ്റെ കൊലപാതകികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എഴുതിയ പോസ്റ്റുകളുടെ എല്ലാം അടിയിൽ കടുത്ത സി പി എം അടിമകളുടെ വക തെറിവിളിയുമുണ്ടായിരുന്നു.
പഠിക്കുന്ന കാലം മുതൽ അടുത്ത സുഹൃത്തുക്കളായിരുന്നിട്ടും പ്രദീപിന്റെ മൃതദേഹം കാണാൻ ഞാൻ പോയിട്ടില്ലായിരുന്നു. മരണം കഴിഞ്ഞ് ഏറെ നാൾ കഴിഞ്ഞതിനു ശേഷമാണ് പ്രദീപിന്റെ അമ്മയെ കാണുന്നത്. അസാമാന്യ കരുത്തും ജീവിതജ്ഞാനവും സാമൂഹ്യബോധവുമുള്ള ആ സ്ത്രീ നിയമവഴിയിലൂടെ പ്രദീപിന് നീതി കിട്ടില്ലെന്ന് അന്നു തന്നെ പറഞ്ഞിരുന്നു. പ്രദീപിന് കിട്ടുന്നത് പ്രപഞ്ചനീതിയാണ് എന്നാണ് അവർ പറഞ്ഞത്. എങ്കിലും കേസ് കൊടുക്കുന്നതിൽ നിന്നും നീതിക്കു വേണ്ടിയുള്ള പോരാട്ടം നടത്തുന്നതിൽ നിന്നും അവരും പ്രദീപിന്റെ ഭാര്യയും പിന്നോട്ട് പോയുമില്ല. പ്രപഞ്ചനീതിയെക്കുറിച്ച് ബോധമുള്ള മനുഷ്യൻ നീതിക്ക് വേണ്ടി നടത്തുന്ന പോരാട്ടങ്ങൾ വരും തലമുറകൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ മാത്രമാണ്. പക്ഷേ രണ്ടു വർഷത്തോളം കേസിൽ അടയിരുന്ന ശേഷം, തെളിവുകളെല്ലാം നശിച്ച ശേഷം പോലീസ് തന്നെ കേസ് അന്വേഷിച്ചാൽ മതിയെന്ന് കോടതി വിധി കൂടി വന്നതോടെ ആ അമ്മയുടെ അന്നത്തെ തിരിച്ചറിവ് ശരിയായി വന്നു എന്നെനിക്ക് മനസ്സിലായി. പ്രദീപിന്റെ കൊലപാതകം പോലീസ് വീണ്ടും അന്വേഷിക്കാൻ ഉത്തരവ് വന്ന അധികം താമസിയാതെ വളരെ പ്രധാനപ്പെട്ട ഒരു സാക്ഷി ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു. പ്രദീപ് അവസാനം ജോലി ചെയ്തിരുന്ന ഭാരത് ലൈവ് എന്ന സ്ഥാപനത്തിന്റെ ഉടമയായിരുന്ന ജസ്റ്റിൻ കെ സോളമനായിരുന്നു അത്. ജസ്റ്റിൻ സോളമൻ എന്നത് അയാളുടെ ശരിക്കുള്ള പേരാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്തായാലും ഇയാൾ പ്രദീപിന്റെ കൊലപാതകത്തെക്കുറിച്ച് കൃത്യമായി വിവരങ്ങളുള്ള ഒരു പ്രധാന സാക്ഷിയായിരുന്നു എന്നെനിക്കറിയാം. പ്രദീപ് കൊല്ലപ്പെട്ട ശേഷം അത് അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ മുന്നോട്ട് വന്ന സമയത്ത് ഒരു ദിവസം ഇയാൾ എന്നെ കാണാൻ വന്നിരുന്നു. പ്രദീപ് മരിച്ച സ്ഥലത്ത് ആദ്യമെത്തിയവരിൽ ഒരാളായിരുന്നു ഇയാൾ. പോലീസുകാർ വീട്ടിലേൽപ്പിച്ച പ്രദീപിന്റെ മൊബൈൽ ഫോണിലെ വിവരങ്ങളെല്ലാം ഡിലീറ്റ് ചെയ്ത നിലയിലാണ് ഉണ്ടായിരുന്നത് എന്ന് അയാളാണ് എന്നോട് പറയുന്നത്. ഡിലീറ്റ് ചെയ്താലും റിക്കവർ ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ അയാളോട് പറഞ്ഞിരുന്നു. പിറ്റേ ദിവസം തന്നെ പ്രദീപിന്റെ മൊബൈൽ ഫോൺ പോലീസുകാർ വീട്ടിലെത്തി വാങ്ങിക്കൊണ്ടുപോയി എന്നറിഞ്ഞതോടെ എനിക്ക് ഇയാളിൽ സംശയം തോന്നി. പ്രദീപ് കൊല്ലപ്പെടുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് ഇയാൾ പ്രദീപിനെ അയാളുടെ വീട്ടിലേക്കുള്ള വഴിയിൽ പ്രദീപ് അറിയാതെ ഫോളോ ചെയ്തിരുന്നതായി പ്രദീപ് പറഞ്ഞിരുന്നു എന്ന് പ്രദീപിന്റെ ഭാര്യ എന്നോട് പറഞ്ഞിരുന്നു. പ്രദീപ് മരിച്ച ദിവസങ്ങൾ പോലും കഴിയുന്നതിന് മുൻപ് പ്രദീപ് അഡ്മിനായി നടത്തിയിരുന്ന ഒരു വാട്സാപ്പ് ഗ്രൂപ്പിന്റെ പാസ്വേഡ് ചോദിച്ചുകൊണ്ട് പ്രദീപിന്റെ പ്രായപൂർത്തിയാകാത്ത മകനെ ഇയാൾ സമീപിച്ചുവെന്നും അവരെന്നോട് പറഞ്ഞിരുന്നു. ഇക്കാര്യങ്ങൾ കൊണ്ടുതന്നെ എനിക്ക് ജസ്റ്റിൻ സോളമൻ ഒരു നിഴൽ കഥാപാത്രമായിട്ടായിരുന്നു തോന്നിയിരുന്നത്. പിന്നീടൊരിക്കൽ എൻ്റെ ജീവന് ഭീഷണിയുണ്ടായ ചില സാഹചര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് ഞാൻ ആദ്യമായി ഒരു ഫേസ്ബുക്ക് ലൈവ് ചെയ്ത സമയത്ത് മിനിറ്റുകൾക്കകം എന്നെ ഇയാൾ പതിവില്ലാതെ ഫോണിൽ വിളിച്ചതും എനിക്ക് സംശയമുണ്ടാക്കിയിരുന്നു. പിന്നീട് ഇയാളെക്കുറിച്ച് ഞാൻ കേൾക്കുന്നത് നടി ആക്രമിക്കപ്പെട്ട കേസിൽ പുതിയ തെളിവുകളുമായി വന്ന ബാലചന്ദ്രകുമാർ എന്ന ആൾക്കെതിരെയുണ്ടായ സ്ത്രീ പീഡന കേസുമായി ബന്ധപ്പെട്ടാണ്. ആ കേസ് കെട്ടിച്ചമച്ചതാണെന്ന് പോലീസ് കണ്ടെത്തുകയും അതേക്കുറിച്ച് അന്വേഷണം നടത്തുകയും ചെയ്ത സമയത്താണ് ജസ്റ്റിൻ സോളമൻ എന്ന ആൾക്ക് അതിലുള്ള പങ്ക് സംശയിക്കപ്പെടുന്നത്. ആ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് മൊഴിയെടുക്കാൻ വിളിപ്പിച്ച ഇയാൾ എറണാകുളത്ത് വെച്ച റെയിൽവേ സ്റ്റേഷനിലോ ട്രെയിനിലോ കുഴഞ്ഞു വീണു മരിച്ചു എന്നാണ് വായിച്ചത്.
താനൊരു വെജിറ്റേറിയനാണ് എന്നായിരുന്നു ഇയാൾ എല്ലാവരോടും പറഞ്ഞിരുന്നത്. എന്നാൽ ട്രെയിനിൽ കുഴഞ്ഞു വീഴുമ്പോൾ താൻ മീറ്റ് പഫ്സ് കഴിച്ചിരുന്നു എന്നായിരുന്നു ഇയാൾ പറഞ്ഞിരുന്നത് എന്ന റിപ്പോർട്ടുകളുണ്ട്. മരണത്തിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കളാരോ പരാതിപ്പെട്ടിരുന്നതായും വായിച്ചിരുന്നു. പല കാരണങ്ങൾ കൊണ്ടും അയാളുടെ മരണം ഒട്ടും സ്വാഭാവികമല്ലാതിരുന്നിട്ടും മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഈ വാർത്ത കാര്യമായി പരിഗണിച്ചില്ല. അയാളുടെ തന്നെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഭാരത് ലൈവ് പോലും അതിൽ ദുരൂഹത ആരോപിച്ചു കണ്ടില്ല. അയാളുടെ മരണ ദിവസം പോലും ആ ചാനൽ സാധാരണ രീതിയിൽ പ്രവർത്തിച്ചു. എന്നാൽ ചുരുക്കം ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ അയാളുടെ മരണത്തിൽ ദുരൂഹത സംശയിക്കുന്ന വാർത്തകൾ വരികയും ചെയ്തിരുന്നു. എന്തായാലും ജസ്റ്റിൻ സോളമന്റെ മരണത്തോടെ ബാലചന്ദ്രകുമാറിനെതിരെ കെട്ടിച്ചമച്ച സ്ത്രീ പീഡന കേസ് മുങ്ങിപ്പോയി. ജസ്റ്റിൻ സോളമന്റെ മരണം ഒരു സാധാരണ മരണമായി മറവിയിലേക്ക് മായുകയും ചെയ്തു. പ്രദീപിന്റെ കൊലപാതകത്തിൽ എന്നെങ്കിലും ഏതെങ്കിലും അന്വേഷണം നേരാവണ്ണം നടക്കുമായിരുന്നെങ്കിൽ നിർണായകമാകേണ്ടിയിരുന്ന ഒരു സുപ്രധാന കണ്ണിയും അങ്ങനെ അറ്റുപോയി. പ്രദീപിന്റെ അമ്മയുടെ തിരിച്ചറിവ് സത്യമാകുകയായിരുന്നു. പ്രദീപിന് നിയമത്തിന്റെ വഴിയിൽ നീതി കിട്ടില്ല എന്ന് ഉറപ്പാകുകയാണ്. പക്ഷേ പ്രപഞ്ചനീതി പ്രദീപിനെ കൈവിട്ടിട്ടില്ല എന്ന് പ്രദീപിന്റെ കൊലപാതകികൾക്ക് പോലും ഇപ്പോൾ തിരിച്ചറിവ് വന്നു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആർക്കെതിരെയാണോ എന്തിനെതിരെയാണോ പ്രദീപ് ശബ്ദമുയർത്തിയിരുന്നത്, അവർക്കെതിരെ അതിനെതിരെ ജനങ്ങളുടെ ശബ്ദം ഉയർന്നു തുടങ്ങുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും യൂട്യൂബ് വീഡിയോകളുടെ അടിയിലുമുള്ള കമന്റുകളിൽ വെറുതെ കണ്ണോടിച്ചാൽ കാണാം. ഇങ്ങനെയാണ് സനൽകുമാർ ശശിധരന്റെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിക്കുന്നത്. പ്രദീപിന്റെ മരണശേഷം പ്രദീപ് അകറ്റി നിർത്തിയിരുന്ന ചിലർ ഭാരത് ലൈവ് എന്ന മാധ്യമ സ്ഥാപനത്തിൽ എങ്ങനെ എത്തി? മരണപ്പെട്ട ജസ്റ്റിൻ ഡൊണാൾഡ് ആരോടൊപ്പമാണ് വേട്ടമുക്കിനടുത്തുള്ള സഹസ്രാരം എന്ന വീടിന്റെ നിലവറയിൽ താമസിച്ചിരുന്നത്? മരണപ്പെടുമ്പോൾ ജസ്റ്റിൻ ഡൊണാൾഡിന്റെ കൈവശം രണ്ട് ഫോണുകളുണ്ടായിരുന്നു. അതിൽ ഒരു ഫോൺ ഫോർമാറ്റ് ചെയ്ത നിലയിലാണ് കുടുംബത്തിന് കിട്ടിയത്. രണ്ടാമത്തെ ഫോൺ, അദ്ദേഹത്തിന്റെ പേഴ്സണൽ ഫോൺ, തിരുവനന്തപുരത്ത് തകരപ്പറമ്പിലുള്ള മൊബൈൽ ഷോപ്പിൽ കൊണ്ടുപോയി ഫോർമാറ്റ് ചെയ്യിപ്പിച്ചത് ആരാണ്? ആരെങ്കിലും ഭയപ്പെടുന്ന എന്തെങ്കിലും ആ ഫോണിൽ ഉണ്ടായിരുന്നോ? സനൽകുമാർ ശശിധരൻ പറഞ്ഞത് വളരെ ശരിയാണ്. മനസാക്ഷി മരവിച്ച, പണത്തിനു വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറുള്ള അഡ്വക്കേറ്റുമാരും ബാങ്ക് അധികൃതരും ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരും പിന്നെ പരേതനൊപ്പിട്ട ബ്ലാങ്ക് മുദ്രപത്രങ്ങളും ഉണ്ടെങ്കിൽ എന്തും നടക്കും ഇന്നത്തെ കാലത്ത്. അത്യാവശ്യം പിടിപാടുള്ള ഒരു വങ്കൻ കഷ അത്യാവശ്യം പിടിപാടുള്ള ഒരു വങ്കൻ കക്ഷത്തിലുണ്ടെങ്കിൽ സ്വാധീനം ചെലുത്തേണ്ടിടത്ത് അതുമാകാം. പക്ഷേ പ്രപഞ്ചനീതി, ആ പ്രപഞ്ചനീതിക്ക് മുന്നിൽ ഇവരൊക്കെ തല താഴ്ത്തിയേ മതിയാകൂ. തീരുന്നില്ല, തുടരും.